VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Edappatta Puliyakode മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി തവണയാണ് ജനവാസ മേഖല ഉൾപ്പെടെ കാട്ടാനകൾ ഇറങ്ങിയത്. പ്രദേശത്തെ നിരവധി കാർഷിക വിളകൾ കാട്ടാനകൾ നശിപ്പിക്കുകയും ചെയ്തു.
എടപ്പറ്റ പഞ്ചായത്തിലെ പുളിയക്കോട് മേഖലയിലാണ് കാട്ടാനശല്യം രൂക്ഷമാകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ കാട്ടാനകളുടെ നിരന്തരമായ ആക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശവാസികൾ. പ്രദേശത്ത് മുമ്പും കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചിറ റോഡ് മുറിച്ചു കടന്ന് ജനവാസ മേഖലയിൽ എത്തിയെന്നതാണ് നാട്ടുകാരുടെ ഉറക്കം കെടുന്നത്.
പള്ളിയുടെ മതിൽ പൊളിച്ചാണ് എൻ്റെ കൃഷി സ്ഥലത്ത് ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് വാഴ, പിന്നെ കമുക്, ജാതി എൻ്റെ എല്ലാം നശിപ്പിച്ചു. പിന്നീട് തൊട്ടടുത്ത് പോയ വഴിക്കുള്ള ആളുകളുടെ വാഴയും കിട്ടിയത് എന്താണോ എല്ലാം നശിപ്പിച്ചു പോയി. ആന കൂട്ടാണ് ഇറങ്ങിയത്, ഒന്നല്ല, ഒന്നിൽ കൂടുതൽ ആനകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇവിടെ പാപ്പാലി വർഗീസിൻ്റെ, പാപ്പാലി രണ്ടുമൂന്ന് കുടുംബത്തിൻ്റെ ഇതൊക്കെ ഈ പോയ വഴിക്കും വന്ന വഴിക്കും അവർക്ക് കിട്ടാവുന്നതും കാണാവുന്നതുമായ എല്ലാം നശിപ്പിച്ചു. ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം മാത്രമല്ല, ഇത് ഇറങ്ങാതിരിക്കാനുള്ളൊരു എന്താ പറയുക പ്രതിവിധിയാണ് കാണേണ്ടത്. ഇത് നാളെയും ജനങ്ങൾക്ക് ഈ ഇതൊക്കെ ഈ ഭാഗങ്ങളിലെ റോഡുകളെന്നൊക്കെ പറഞ്ഞാൽ മെയിൻ റോഡിലേക്കാണ് വന്നിരിക്കുന്നത്. റോഡുകളൊക്കെ വളരെ വീതി കുറവാണ്. ജനങ്ങൾ രാത്രി നടക്കുന്ന ആളുകൾ, വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരുടെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഉണ്ടായ കാട്ടാനകളുടെ അക്രമത്തിൽ രാജു പെരുമ്പിള്ളിക്കുന്നേൻ, ജോഷി തെക്കൻ, കെ കെ സ്റ്റീഫൻ, പപ്പാലി പൗലോസ് ഉൾപ്പെടെ പ്രദേശത്തെ നിരവധി കർഷകരുടെ കാർഷിക വിളകളാണ് ആനകൾ നശിപ്പിച്ചത്. വാഴ, കമുങ്ങ്, ജാതിക്ക, മരച്ചീനി ഉൾപ്പെടെയുള്ള വിളകൾ ആനകൾ നശിപ്പിച്ചു. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തും ആനശല്യത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പറഞ്ഞു.
കാട്ടാനകൾ കൃഷിയിടങ്ങളിലിറങ്ങി കൃഷി മുഴുവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പാവപ്പെട്ട കർഷകർ, പാട്ടത്തിന് നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന കർഷകരുടെ വാഴകൾ മുഴുവനും നശിപ്പിക്കുകയും കഴുങ്ങുംതോട്ടം മുഴുവനും നശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വളരെ വലിയ നാശമാണ് കർഷകർക്കുണ്ടാക്കുന്നത്. ആ പ്രദേശത്തെ കർഷകരും പാവപ്പെട്ട ജനങ്ങളും ആകെ ഭീതിയിലാണ്. അതുകൊണ്ട് സർക്കാർ ഇടപെട്ട് അടിയന്തരമായി നടപടികളെടുത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേക നിർദ്ദേശം കൊടുത്ത് അവിടെ രാത്രികാലങ്ങളിലുള്ള ഈ ശല്യം ഒഴിവാക്കി തരാനും ആനകളെ വനത്തിലേക്ക് കയറ്റി അയക്കാനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണം. ഗ്രാമപഞ്ചായത്തും ആ നാട്ടിലെ മുഴുവൻ ആളുകളും അതിനായി കർഷകരോടൊപ്പം ഫോറസ്റ്റിനോടൊപ്പം ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കാൻ സന്നദ്ധമാണ്.
ജനവാസ മേഖലയിലുള്ള ആനകളുടെ സ്ഥിരം സാന്നിധ്യം ആളുകളിൽ ഭീതി ഉളവാക്കുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ആനയുടെ അക്രമത്തിൽ കാർഷിക വിളകൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായതോടൊപ്പം പ്രദേശത്തെ മലങ്കര കത്തോലിക്ക ചർച്ചിന്റെ മതിലിലും കേടുപാടുകൾ സംഭവിച്ചു. ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന വന്യജീവി ശല്യത്തിനെതിരെ സ്ഥിരം പരിഹാരമുണ്ടാകണമെന്ന് വാർഡ് മെമ്പർ ഇ അബ്ദുൽ നാസർ പറഞ്ഞു.
ജനവാസ മേഖലയിലേക്ക് വരുന്ന സ്ഥിതിവിശേഷം ഇപ്പോൾ രൂക്ഷമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴെങ്കിലും അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഇത് വന്നിട്ടില്ലെങ്കിൽ വ്യാപകമായ രീതിയിലുള്ള പ്രതിസന്ധി ആ മലയോര മേഖലയിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
ഓൾറെഡി കൃഷി ഇറക്കുന്നത് തന്നെ ആളുകൾ ഭയത്തോടെയാണ്. അപ്പോൾ ഇനി കൂടുതലും അതിലേക്ക് എത്താത്ത രീതിയിൽ ജനങ്ങളിതിന് പിന്മാറുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അതിന് ജനങ്ങളുടെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് സർക്കാരും വനംവകുപ്പും സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് ജനപ്രതിനിധി എന്ന രീതിയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Melattur.